നമസ്കാരം. ചാനലുകളും മാധ്യമങ്ങളുമെല്ലാം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിശേഷമുണ്ട് ഇപ്പോൾ കേരളത്തിൽ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഏത് നിമിഷവും അറസ്റ്റിലാകും, ഏത് നിമിഷവും അറസ്റ്റിലാകും. ഇത് നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായല്ലോ എന്നാണ് ഞങ്ങളുടെ കമന്റ് ബോക്സിൽ വന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മിക്കവാറും എല്ലാവരും പേര് അഭിപ്രായപ്പെടുന്നത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായത്തെ ഞങ്ങൾ മാനിക്കുന്നു. എന്നാൽ വാർത്താ മാധ്യമം എന്ന നിലയിൽ ഓരോരോ സമയങ്ങളിലും കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ലഭ്യമാകുന്ന കാര്യങ്ങളാണ് ഞങ്ങൾ മാധ്യമങ്ങൾ പ്രേക്ഷകർക്ക് മുൻപിൽ എത്തിക്കുന്നത്. എന്നാൽ നിയമപരമായ മറ്റു നടപടിക്രമങ്ങളോ അല്ല എന്നുണ്ടെങ്കിൽ വാർത്തയിൽ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് സംഭവിക്കുന്നില്ല എന്നുള്ള ചോദ്യത്തിന് മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾക്ക് ഉത്തരം നൽകാൻ ആവില്ല. ലഭിക്കുന്ന വാർത്തയുടെ സത്യസന്ധത പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ അത് പരസ്യപ്പെടുത്താറുള്ളത്. എന്നാൽ ഞങ്ങൾ പരസ്യപ്പെടുത്തിയ സത്യസന്ധമായ പല വാർത്തകൾക്കും നിയമപരമായ നടപടികൾ എവിടെ നിന്നും ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു ആക്ഷേപം മാധ്യമം എന്ന രീതിയിൽ ഞങ്ങൾ കേൾക്കേണ്ടി വരുന്നു. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഇത് എങ്ങനെയാണ് മാധ്യമത്തിന്റെ കുറ്റമായി മാറുന്നത്? മാധ്യമങ്ങൾ അവരവർക്ക് കിട്ടുന്ന കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സത്യസന്ധമായ വാർത്തകൾ സമയാസമയത്ത്, ശരിയായ വാർത്തകൾ നേരായ സമയത്ത് തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. എന്നാൽ വാർത്തയിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ അത് അഴിമതിയായാലും അക്രമമായാലും അതിനെല്ലാം എതിരെ നടപടികൾ കൈക്കൊള്ളേണ്ടത് നിയമവിഭാഗവും നിയമപാലകരും തന്നെയാണ്. ഇതിൽ വാർത്താ മാധ്യമങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. യഥാർത്ഥ വാർത്തകൾ സത്യസന്ധമായി ശരിയായ സമയത്ത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം മാത്രമാണ് മാധ്യമങ്ങൾക്ക് ചെയ്യാനുള്ളത്. അത് ഞങ്ങൾ സത്യസന്ധമായി തന്നെ ചെയ്യുന്നു എന്നാണ് വളരെ വിനീതമായി പ്രേക്ഷകരോട് ഉണർത്തിക്കാനുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ തന്റെ എക്സാലോജിക് എന്ന കമ്പനി വഴി മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ആകെ ഗൗരവതരമായ കുറ്റകൃത്യങ്ങളിൽ പെട്ടുഴലുന്നു എന്ന് തന്നെയാണ് വാർത്ത. ഇത് നേരത്തെയും പ്രക്ഷേപണം ചെയ്തിട്ടുള്ളതാണ്. ഇതിലെന്താണ് പുതുമ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ പുതിയ ഉത്തരവാണ് ഉണ്ടായിരിക്കുന്നത്. ഇ ഡിയുടെ ഭാഗത്തു നിന്നും വീണ വിജയനെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി നോട്ടീസ് നൽകിയിരിക്കുന്നു. ഇ ഡി ഏത് നിമിഷവും ക്ലിഫ് ഹൗസിലേക്ക് എത്തും, അഥവാ വീണ വിജയന്റെ താമസ സ്ഥലത്തേക്ക് എത്തും. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഏത് വിധേനയും തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എക്സാലോജിക്കും വീണ വിജയനും ഒരു ഹർജി കർണാടക ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ബഹുമാനപ്പെട്ട കർണാടക ഹൈക്കോടതി ഈ ഹർജി ഫയലിൽ സ്വീകരിക്കാതെ തന്നെ തള്ളുകയായിരുന്നു. നിങ്ങൾ ഈ കേസിൽ എന്തിനാണ് ഭയപ്പെടുന്നത്? സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കുമ്പോൾ നിങ്ങൾ നിരപരാധിയാണെങ്കിൽ നിങ്ങൾക്കത് ഗുണകരമായി തീരും. അതുകൊണ്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തടയാൻ പറ്റില്ല എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട കോടതി വിധിച്ചത്.
ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ സെർച്ച് ഏത് വിധേനയും തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി ചുമതലക്കാരനായ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കെ എസ് ഐ ഡി സിയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ, അതായത് എസ് എഫ് ഐ ഒയുടെ search K S I D സിയിൽ നടക്കുന്നത് ഏത് വിധേനയും തടയണം എന്ന് തന്നെയായിരുന്നു അവരുടെ ആവശ്യവും. എന്നാൽ ആ ഹർജിയും ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തള്ളി. ശേഷം ഇപ്പോൾ ഇ ഡി വീണ വിജയനെ അന്വേഷിക്കാൻ വേണ്ടി വരുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് തന്നെയാണ് ഇ ഡിയെ ഇതിനു വേണ്ടി നിർദ്ദേശിച്ചതും ചുമതലപ്പെടുത്തിയതും. അതുകൊണ്ട് തന്നെ ഇനി ഇ ഡിയുടെ അന്വേഷണം ഏതെങ്കിലും തരത്തിൽ തടസ്സപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയനെ അല്ലെങ്കിൽ എക്സാലോജിക് കമ്പനിക്ക് ഇനി ഏതെങ്കിലും ഒരു കോടതിയെ സമീപിക്കുവാനുള്ള നിയമസാധുത ഇല്ല എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഫലത്തിൽ വീണ വിജയനെ ഇ ഡി ഏത് സമയത്തും വിളിച്ചു വരുത്താം, അല്ലെങ്കിൽ വീണ വിജയൻ എവിടെയാണ് ഉള്ളത് എന്ന് മനസ്സിലാക്കി അവിടെ ചെന്ന് അവരെ ചോദ്യം ചെയ്യുവാൻ ഇ ഡിക്ക് സാധിക്കും. ചോദ്യം ചെയ്യലിനൊടുവിൽ ഇവർ നൽകുന്ന ഉത്തരങ്ങൾ കൃത്യമല്ല, സമ്പൂർണ്ണമല്ല, തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ അവരെ കസ്റ്റഡിയിലെടുക്കുവാൻ ഇ ഡിക്ക് അധികാരമുണ്ട്. അങ്ങനെയെങ്കിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുവാനുള്ള അധികാരം ഇ ഡിക്കുണ്ട്. അത് അധികം വൈകാതെ നടക്കും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ ഇതിനെ പ്രതിരോധിക്കുവാൻ വേണ്ടി സി പി എമ്മിന്റെ സംസ്ഥാന കേന്ദ്ര നേതൃത്വങ്ങൾ കൂടിയാലോചിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട വസ്തുത. അതായത് സംസ്ഥാന മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ മകളെ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരത്തിലിരിക്കുമ്പോൾ അറസ്റ്റ് ചെയ്യുക എന്നുള്ളത് പാർട്ടിക്ക് ഏറെ ദോഷകരം തന്നെയാണ്. അതും ഒരു അഴിമതി കാര്യത്തിൽ. ഇത് ഏതെങ്കിലും വ്യക്തികൾ ഉന്നയിച്ചിരിക്കുന്ന അഴിമതിയല്ല എന്നുള്ളതിനാൽ അതിന് ഗൗരവം കൂടുന്നു. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിലാണ് വീണ വിജയൻ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയിൽ നിന്ന് മാസപ്പടി ഇനത്തിൽ വാങ്ങിയിരിക്കുന്നത് എന്നുള്ളതാണ് കേസിൽ പറഞ്ഞിരിക്കുന്നത്. ആദായ നികുതി വകുപ്പിന്റെ ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലാണ് ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ആ കേസിന്റെ ഗൗരവ സ്വഭാവവും. എന്നാൽ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വാങ്ങിയതിന് വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്ക് യാതൊരു തരത്തിലുള്ള സേവനങ്ങളും സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിക്ക് നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് സി എം ആർ എൽ കരിമണൽ കമ്പനിയുടെ അധികൃതർ വെളിവാക്കിയിരിക്കുന്നത്. അതായത് അച്ഛൻ മുഖ്യമന്ത്രിയായിരിക്കുന്നതിനാൽ മകൾക്ക് കൊടുത്ത കോഴപ്പണമായി അല്ലെങ്കിൽ മാസപ്പടിയായി തന്നെയാണ് ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയെ നിയമപരമായി വ്യാഖ്യാനിക്കപ്പെടുന്നത്. വീണ വിജയൻ അഴിമതി നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കേസിന് അടിസ്ഥാനപരമായ വിവരം. എന്നാൽ വീണയെ ഏത് വിധത്തിലും പ്രതിരോധിക്കുവാൻ വേണ്ടി എ കെ ജി സെന്ററും ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ സംവിധാനങ്ങൾ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്ത. സി പി എം കേന്ദ്ര നേതൃത്വത്തിലുള്ള സീതാറാം യെച്ചൂരിയും സംസ്ഥാന പാർട്ടി അധ്യക്ഷനായ എം വി ഗോവിന്ദനുമായി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയിരിക്കുന്നു. അവർ ഇരുവരും എം വി ഗോവിന്ദനും സീതാറാം യെച്ചൂരിയും സി പി എമ്മിന്റെ സമ്പൂർണ്ണ പിന്തുണ പിണറായി വിജയനെ അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മുൻപ് കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുടെ വീട് തിരുവനന്തപുരത്ത് സെർച്ച് ചെയ്യുന്ന അവസരത്തിൽ ഇ ഡി ഉദ്യോഗസ്ഥരെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി, പ്രതിരോധിക്കുവാൻ വേണ്ടി മനുഷ്യാവകാശ കമ്മീഷനെയും അതുപോലെ തന്നെ ബാലാവകാശ കമ്മീഷനെയും പോലീസിനെയും എല്ലാം ഉപയോഗിച്ച് സംസ്ഥാന സർക്കാർ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇ ഡിയെ പ്രതിരോധിക്കാൻ വേണ്ടി ശ്രമിച്ച കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രേക്ഷകർ മറന്നിട്ടുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്നു.
ഇതുപോലുള്ള ഒരു പ്രതിരോധം തീർക്കുവാൻ തന്നെയാണ് ഇപ്പോൾ സംസ്ഥാന നേതൃത്വവും സി പി എമ്മും ശ്രമിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇ ഡി ഉദ്യോഗസ്ഥർ ഏതെങ്കിലും വിധത്തിൽ വീണ വിജയൻ താമസിക്കുന്ന സ്ഥലത്ത് എത്തി, അത് ക്ലിഫ് ഹൗസിലോ അല്ലെങ്കിൽ വീണ വിജയന്റെ ഭർത്താവായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വസതിയായ പമ്പയിലോ ഇവരെ തേടി ചെല്ലുകയാണെങ്കിൽ തീർച്ചയായും അവിടങ്ങളിലെല്ലാം സി പി എം അണികളെയും സി പി എം മന്ത്രിമാരെയും എം എൽ എമാരെയും പൊതുപ്രവർത്തകരെയും എല്ലാം അണിനിരത്തി ഇ ഡി ഉദ്യോഗസ്ഥരെ പ്രതിരോധിക്കുവാൻ വേണ്ടിയുള്ള വലയം തീർക്കുവാനാണ് സി പി എമ്മിന്റെ നടപടിക്രമങ്ങൾ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന, അല്ലെങ്കിൽ സി പി എമ്മിനകത്ത് നിന്ന് തന്നെ പുറത്തുവരുന്ന വാർത്തകൾ. ഏത് വിധേനയും മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷിച്ചെടുക്കുവാൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ സി പി എം പ്രതിരോധം തീർക്കുവാൻ ഒരുങ്ങുന്നത്. എന്നാൽ നിയമപരമായി ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാനാവുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകരുമായി മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ നിയമവൃത്തങ്ങളും കൂടിയാലോചിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണവുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് മുന്നോട്ട് പോകാം എന്നുള്ള കർണാടക ഹൈക്കോടതിയുടെയും കേരള ഹൈക്കോടതിയുടെയും ഉത്തരവ് നിലവിൽ നിൽക്കുന്നതിനാൽ സമാനമായ അന്വേഷണത്തിന് ഏതെങ്കിലും തരത്തിൽ തടസ്സം സൃഷ്ടിക്കുവാൻ വേണ്ടി നിയമപരമായി ഇനി ഒരു തടസ്സമുണ്ടാക്കുവാൻ വേണ്ടി സാധിക്കില്ല എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങളിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ഉപദേശം. അതുകൊണ്ട് തന്നെ ഈ കേസിൽ ഇനി വീണ വിജയനെ നിയമപരമായി രക്ഷിച്ചെടുക്കുവാൻ ഏതെങ്കിലും പഴുതുകളുണ്ടോ എന്ന് എന്ന് അതീവ തീവ്രതയോടുകൂടി ഗൗരവത്തോടുകൂടി സി പി എമ്മിന്റെ നിയമവൃത്തങ്ങൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയും സി പി എമ്മും സി പി എമ്മിന്റെ എല്ലാവിധ പ്രതിരോധ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഇ ഡി ഉദ്യോഗസ്ഥരെ, അന്വേഷണ ഉദ്യോഗസ്ഥരെ തടഞ്ഞുകൊണ്ട് വീണ വിജയന്റെ അറസ്റ്റ് തടയുവാൻ മുഖ്യമന്ത്രിക്ക് ഒരു കാരണവശാലും സാധ്യമാകില്ല എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ തുറന്നു പറയുന്നത്. സുപ്രീം കോടതിയിൽ പോലും ഇതുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായും വീണ വിജയന് യാതൊരു തരത്തിലും നിയമപരിരക്ഷയും കിട്ടാൻ ഈ കേസിൽ സാധ്യതയില്ല എന്ന് പറയുമ്പോൾ തീർച്ചയായും വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിനങ്ങളിൽ ഇ ഡി വീണ വിജയനെ കണ്ടെത്തി ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിനൊടുവിൽ വേണമെന്നുണ്ടെങ്കിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുവാൻ സാധിക്കും. ഇ ഡിക്ക് അതിന് അധികാരമുണ്ട്. വീണ വിജയൻ നൽകുന്ന മൊഴികളുടെ അടിസ്ഥാനത്തിലായിരിക്കും അറസ്റ്റ് വേണമോ ഇല്ലയോ എന്നുള്ളത് ഇ ഡി തീരുമാനിക്കുക എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്വേഷണ ഏജൻസികളെ ഏതെങ്കിലും വിധത്തിൽ പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും വീണ വിജയൻ അന്വേഷണ ഏജൻസികളുടെ കണ്ണിൽപ്പെടാതിരിക്കുവാൻ വേണ്ടിയായിരിക്കും അടുത്ത ശ്രമം എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് വീണ വിജയനെ ഒളിവിൽ താമസിപ്പിക്കുവാനുള്ള ശ്രമങ്ങളായിരിക്കും സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുക എന്നുകൂടി പറഞ്ഞു കേൾക്കുന്നു. അതെന്ത് തന്നെയായാലും ഇവർ എവിടെ പോയി ഒളിച്ചാലും ഇ ഡി ഉദ്യോഗസ്ഥർ അവരെ കണ്ടെത്തും, ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിനൊടുവിൽ ഇവർ നൽകുന്ന ഉത്തരങ്ങൾ, മൊഴികൾ തൃപ്തികരമല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവർ അറസ്റ്റിലേക്ക് നീങ്ങും എന്നുള്ളത് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് തന്നെയാണ് ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനും സംഭവിച്ചത് എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തീർച്ചയായും ഇവിടെയും ഇത് ആവർത്തിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെ ഇ ഡി ചോദ്യം ചെയ്യുമോ, ചോദ്യം ചെയ്യലിനൊടുവിൽ ഇ ഡി അറസ്റ്റ് ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം കണ്ടറിയാം, കാത്തിരിക്കാം.